وجب الشكر علينا ما دعا لله داعي، طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داعي.
بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا وأنت وسيلتنا أدركنا. بلغ العلا بكماله، كشف الدجى بجماله، أحسنت جميع خصاله، صلوا عليه وآله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل على حبيبك خير الخلق كلهم.
റഹ്മുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, നിന്റെ ഫദ്ൽ കൊണ്ട് റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫ് കൊണ്ട് നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളെ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ ഉറൂസ് പരിപാടിയുടെ ആണ്ട് നേർച്ചയുടെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, കടപ്പെട്ടവർ, ഈ മജ്‌ലിസിലുള്ള മഹാന്മാരായ സയ്യിദുമാർ, അലമാർ, ഉമറാ, സഹോദര സഹോദരിമാർ, ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, കടപ്പെട്ടവർ, ബയാർ സ്വലാത്ത്, കാടാമ്പുഴ ജാറത്തിങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലുസുന്നയുടെ ഞങ്ങളുടെ സംഘടനകൾ, സ്ഥാപനങ്ങൾ, പണ്ഡിത സാദാത്തുക്കളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാനെ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. ആജിലായ ശിഫ നൽകണം അല്ലാഹ്, കാമിലായ സുഹത്ത് നൽകണം അല്ലാഹ്, പൂർണ്ണമായ ആരോഗ്യം നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം റഹ്മാനെ. ആ ഹക്കുകളോട് ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, ഇന്നിവിടെ ഉറൂസ് നടക്കുന്ന ബഹുമാനപ്പെട്ടവർ അടക്കം അവരുടെ മകനായ വന്യരായ ബാഖവി ഉസ്താദ് ഉൾപ്പെടെ ഉൻസൂർ ദറജ ഉയർത്തണം അല്ലാഹ്. ഖബർ സന്തോഷത്തിലാക്കണം അല്ലാഹ്. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലിഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ്. ആദരണീയരായ സയ്യിദ് kalladikod thangal അടക്കമുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, പ്രിയപ്പെട്ട മുതഅല്ലിമുകൾ, ചെറുപ്പക്കാർ, മാന്യ സഹോദര സഹോദരിമാരെ, ഒരു സുദീർഘമായ പ്രഭാഷണത്തിലേക്ക് കടക്കാതെ എൻ്റെ സംസാരത്തിൻ്റെ ശേഷം തങ്ങളവറുകളുടെ പ്രഭാഷണവും ദുആയും ഇവിടെ നടക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഈ സദസ്സിൽ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോകാൻ. ഞാൻ ഇന്ന് ഈ പരിപാടി ഇങ്ങോട്ട് വിളിച്ചപ്പോൾ പെട്ടെന്ന് അവര് നമ്മളെ സഖാഫി പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഉൻസൂർ ബാഖവി ഉസ്താദിൻ്റെ ആണ്ടാണ്. പിന്നെ ഞാൻ ഒരുപാട് ഓർത്തുപോയി. കഴിഞ്ഞ പ്രാവശ്യം പാടന്തറ മർക്കസിൽ സാധുവായ ഞാനും ഷെയ്ഖുന മുഹീസുന്ന പൊന്മള ഉസ്താദും ഞങ്ങളെല്ലാവരും കൂടെ വന്നപ്പോൾ ആ പരിപാടിയിൽ അവിടെ ഉണ്ടായിരുന്നല്ലോ. അതിപ്പോൾ ഒരു വർഷമായിട്ടില്ലേ? അതൊരു വർഷമായിപ്പോയോ? ഞാനിങ്ങനെ അപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് മൂന്ന് മാസം കഴിഞ്ഞു, നൂറ്റിനാല് ദിവസമായി എന്നുള്ളത്. ഞാൻ അവര് വഫാത്തായ ആ ദിവസം ഒരു വെള്ളിയാഴ്ച ജുമഅയുടെ വഖത്തിലാണ് ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ് മൂന്ന് മാസം മുമ്പ് നമ്മിൽ നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങിയത്. അള്ളാഹുവെ, നീ ദറജ ഉയർത്തണം അള്ളാഹ്, മഗ്ഫിറത്ത് നൽകണം അള്ളാഹ്, നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അള്ളാഹ്, ഖബർ സ്വർഗമാക്കണം അള്ളാഹ്.
ആമീൻ. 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 ആമീൻ.
എനിക്ക് അവരോട് വലിയ മഹബത്താണ് എൻ്റെ ഖൽബിൻ്റെ ഉള്ളിൽ. കാരണം അസാധാരണമായി തന്നെ പറയാം, ഒരു വലിയ മുഖ്ലിസായ, വലിയ വറഉള്ള, വളരെ തവാളുള്ള, വിനയാന്വിതനായ ഒരു വലിയ പണ്ഡിത ശ്രേഷ്ഠരായിരുന്നു ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ്. ഞാൻ ആ മൗത്തിന്റെ വിവരം അറിഞ്ഞത് മുതൽ കാടാമ്പുഴ സ്വലാത്തും ബായാർ സ്വലാത്തുൾപ്പെടെ എൻ്റെ സദസ്സുകളിലൊക്കെ പ്രത്യേകം പറഞ്ഞ് ദുആ ചെയ്തിരുന്നു. അവരുടെ പിതാവ് മുക്രിയാക്ക എന്ന് പറയുന്ന ഉസ്താദ് ബഹുമാനപ്പെട്ട ഹാജി ഈ നാട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തുകയും അരനൂറ്റാണ്ട് കാലം ഇവിടത്തെ മസ്ജിദിൽ സേവനമനുഷ്ഠിക്കുകയും ഈ നാട്ടിലെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ആശ്രയമായി ബഹുമാനപ്പെട്ടവർ ഒരു അഭയമായി എല്ലാവർക്കും സാന്ത്വന പ്രവർത്തനങ്ങൾ, പാവങ്ങൾക്ക് പ്രത്യേകമായി അവരെ പരിചരിക്കുകയും അവർക്കാവശ്യമായ സഹായങ്ങൾ നൽകുകയും അവർക്ക് ആശ്വാസം പകരുകയും ആത്മീയമായ നേതൃത്വം നൽകുകയും ചെയ്ത ബഹുമാനപ്പെട്ടവരുടെ ഉറൂസ് കഴിഞ്ഞ വർഷവും ഇവിടെ നടന്നപ്പോൾ വിനീതനായ ഞാനും kalladikod thangal ഉൾപ്പെടെയുള്ള സയ്യിദന്മാരും എല്ലാവരും ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. അങ്ങനെയുള്ള ഒരു വേദി തന്നെയാണ് ഇന്നത്തെ ഈ ശ്രേഷ്ഠമായ സദസ്സ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കബൂൽ നൽകി നിന്റെ സ്വാലിഹീങ്ങളെ വഴിയിലായി ജീവിക്കാനും അവർ കാണിച്ചു തന്ന ആ വഴി സ്വീകരിക്കാനും അങ്ങനെ ഞങ്ങൾക്ക് ഈമാനോടെ ഇഖ്ലാസോടെ തഖ്വയിൽ വറഇലും നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്തിലായി ദീനി അഹ്ലു സുന്നയുടെ ഖിദ്മയിൽ നീ ഞങ്ങൾക്ക് തൗഫീഖ് ഏറ്റി തരണം റഹ്മാനെ. അള്ളാഹുവിന്റെ ദീനിന്റെ ഉലമാ, അവർ ദീനിന്റെ നെടുന്തൂണുകളാണ്. അവർക്ക് അള്ളാഹു വലിയ സ്ഥാനമാണ് നൽകിയത്. ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ, നിശ്ചയം അള്ളാഹുവിന്റെ ഇബാദിൽ അള്ളാഹുവിനെ അറിഞ്ഞ് ഭയപ്പെടുന്നവർ അടിമകളിൽ അവർ മുത്തഖീങ്ങളായ ആലിമീങ്ങളാണ്. അവരുടെ സ്ഥാനം അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അംബിയാക്കളുടെ അനന്തരക്കാരാണ് അവർ. മഹാന്മാരായ അംബിയാ ഈ ലോകത്ത് സമ്പാദിച്ചത് ദീനാറും ദിർഹമും അല്ല, വലാകിൻ വറസുൽ ഇൽമ, അള്ളാഹുവിന്റെ നൂറാകുന്ന ഫൈനൽ ഇൽമ നൂറുല്ലാഹി ഹഖാ, ആ നൂറാകുന്ന ഇൽമിനെ അനന്തരപ്പെടുത്തിയ മഹാന്മാർ, ആ അമ്പിയാക്കളുടെ സ്വത്താവകാശികളാണ് പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിൽ, ഈ സമുദായത്തിൽ അവർക്ക് വലിയ സ്ഥാനമാണ്. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോക ജനതയോട് വിളംബരപ്പെടുത്തി, ഉലമാ ഉമ്മത്തി കഅംബിയായി ബനി ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിലെ അമ്പിയാക്കളുടെ സ്ഥാനമാണ് എന്റെ സമുദായത്തിലെ പണ്ഡിതന്മാർക്ക്. അത്രയും വലിയ ബഹുമാനം ഉലമാഅന് അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ ആ ബഹുമാനം അംഗീകരിച്ചും ആ ആദരവ് നിലനിർത്തിയും ആ സ്നേഹം എപ്പോഴും ഉൾക്കൊണ്ടുകൊണ്ടുമായിരിക്കണം നമ്മുടെ ജീവിതം. അത് നമുക്ക് ദുനിയാവും ആഖിറവും വിജയിക്കാനുള്ള വഴിയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിലായി ജീവിതം സമർപ്പിച്ച ഒരു വലിയ ശ്രേഷ്ഠരായ പുണ്യ വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട ഇവിടെ നാം ഇന്ന് അനുസ്മരിക്കുന്ന ബഹുമാനപ്പെട്ടവർ. അങ്ങനെയുള്ള സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുക, അവരെ മഹബത്തിൽ സമ്മേളിക്കുക, മഹാന്മാരെ അനുസ്മരിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ദിക്റുൽ അംബിയാ വദിക്റു സ്വാലിഹീന കഫാറ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അമ്പിയാന്റെ ബഹുമാനം പറയൽ ഇബാദത്താണെന്നും ഔലിയാന്റെ ബഹുമാനം പറയൽ ദോഷങ്ങൾ പൊറുപ്പിക്കലുമാണ്. അപ്പൊ ദോഷങ്ങൾ പൊറുക്കും സ്വാലിഹീങ്ങളുടെ മജ്ലിസുകളിൽ സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുന്ന, അവരെ മദ്ഹ് പറയുന്ന, അവരെ മഹബത്തിലായി സമ്മേളിക്കുന്ന സദസ്സുകളിൽ സംബന്ധിക്കൽ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ്. അത് ഈമാൻ വർദ്ധിക്കാനും കാരണമാണ്. വകൂനു മഅ സ്വാദിഖീൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് അടക്കം തഫ്സീറുൽ കബീറിലും മറ്റ് മുഫസ്സിറുകളൊക്കെ ആ തഫ്സീർ, ആ ആയത്തിന്റെ തഫ്സീറിൽ ധാരാളം സ്വാലിഹീങ്ങളായിട്ടുള്ള സുഹബത്തുമായി അതിനെ സംബന്ധിച്ച് എഴുതിയിട്ടുണ്ട്. അത് ഹയാത്തിലുള്ള മഹാന്മാരും വഫാത്തിലുള്ള മഹാന്മാരും അവരുമായിട്ടുള്ള ആ വലിയ താല്ലുഖ്, ആ ബന്ധം, ആ സുഹബത്ത്, ആത്മീയ ബന്ധം, അതൊരു മനുഷ്യനെ ഈമാനികമായി വലിയ നിലക്ക് ഉയർത്തും. അതുകൊണ്ടല്ലേ നമ്മൾ മഹാന്മാരെ സിയാറത്തിന്, അത് നമ്മുടെ ഈമാൻ വർദ്ധിക്കും, നമ്മുടെ ഇഖ്ലാസ്, തഖ്വ, വറഅ് എല്ലാം ഏറിക്കിട്ടും. മഹാന്മാരുമായിട്ടുള്ള ബന്ധം സിയാറത്തോടെ നമുക്ക് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ പറ്റും. അവരുമായിട്ടുള്ള സുഹബത്ത് ഒരു മനുഷ്യനെ, മുഅ്മിനായ മനുഷ്യനെ ഉന്നതിയിലേക്ക് അത് എത്തിക്കും. താരീഖുകൾ നോക്കിയാൽ നമുക്കത് ബോധ്യമാകും. ഇൻഷാ അല്ലാഹ് ഞാൻ കാര്യമായ സംസാരത്തിലേക്ക് കടക്കാതെ, ഇന്നത്തെ കാലം എല്ലാവരും വിഷമങ്ങൾ മാത്രം പറയുന്ന കാലമാണ്. എല്ലാ ആളുകൾക്കും ഓരോ ഓരോ ടെൻഷനുകളുണ്ടാവും. എല്ലാവർക്കും. ഇന്ന് പൂർവികരായ ആളുകൾ അവർക്ക് ഇന്നത്തെ കാലത്തെ പോലുള്ള സൗകര്യങ്ങളില്ലായിരുന്നു. ഇന്നിപ്പോ എല്ലാറ്റിനും സൗകര്യമാണ്. പക്ഷേ പഴയ നമ്മുടെ മുൻഗാമികൾ, പൂർവികർ, അവർ വളരെ ലയക്കിലായി കുടുസായി അവർ ജീവിച്ചു. അവർക്ക് സൗകര്യങ്ങൾ കുറവായിരുന്നു. പക്ഷേ അവർക്ക് സമാധാനം വലിയ നിലക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ സൗകര്യങ്ങൾ കൂടുതലാണ്, പക്ഷെ സമാധാനം ആരിലും ഇല്ലാത്ത അവസ്ഥയാണ്. എല്ലാവരും വന്നിട്ട് പറയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കിടന്നാൽ ഉറക്കില്ല, ഏ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോ വിഷമങ്ങളാണ് ഓരോ ആളുകൾ പറയുന്നത്. കാരണം സമാധാനം പൂർണ്ണമായി മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെ നിന്നാ സമാധാനം കിട്ടുക എന്ന് എല്ലാവരും ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കുക. സമാധാനത്തോടൊന്ന് കിടന്നുറങ്ങണം, അതിനു വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. ഇത്തരം മജ്ലിസുകൾ അതിനുവേണ്ടി ആശ്രയിക്കുകയാണ്. ദിക്റിന്റെ സ്വലാത്തിന്റെ സദസ്സുകൾ സമാധാനത്തിന്റെ സദസ്സു കൂടിയാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ പള്ളികളിലൊക്കെ മുതഅല്ലിമുകൾ മഗ്‌രിബിന്റെ തൊട്ടു മുമ്പായി വുളൂഇലായി ഖിബ്ലയിലേക്ക് ഇഅ്തികാഫിന്റെ നിയ്യത്തിലായി അവർ ചൊല്ലുന്ന രണ്ട് വാക്യങ്ങളുണ്ട്.
അത് വലിയ ആശ്വാസത്തിന്റെ സമാധാനത്തിന്റെ കലിമത്തുകളാണ്. അത് പതിവാക്കുന്ന ആളുകൾക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ആ സമയത്തുള്ള മനസ്സിന്റെ ആശ്വാസം, ആ സന്തോഷം, ആ സമാധാനം. കലിമത്താനി ഖഫീഫത്താനി ഫിൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇല റഹ്മാൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. നമ്മളെ കുട്ടികൾ പറയും മഗ്‌രിബിന്റെ മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എന്തൊരാശ്വാസമാണ് ആ സമയം. അങ്ങ് മടങ്ങി. അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോ നമ്മൾക്കിപ്പോ കുറഞ്ഞ സമയമല്ലേ, പ്രായമല്ലേ ഉള്ളൂ, ഇനിയും ഒരുപാട് കാലം ഇവിടെ ഉണ്ടാകും. ആ ചിന്ത ഒന്നും വേണ്ട. ബാഖവി ഉസ്താദ് അന്ന് സുബഹി വരെ നിസ്കരിച്ചു, ഒരു ക്ഷീണവും പ്രയാസവും ഉണ്ടായിരുന്നില്ല. പെടുന്നനെയാണ് ശ്വാസ തടസ്സം നേരിട്ടത്. അൽഹംദുലില്ലാ, സ്വാലിഹീങ്ങളൊക്കെ പറഞ്ഞ എല്ലാ അലാമത്തോടു കൂടിയും അവരൊക്കെ വളരെ സന്തോഷത്തോടെ റബ്ബിന്റെ റഹ്മത്തിലേക്ക് നീങ്ങി. നമ്മുടെ അവസ്ഥയെ നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴാണ് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അള്ളാഹ് പിന്തിപ്പിക്കൂല. അൽ മൗതു ഹഖുൻ, മരണം അത് യാഥാർത്ഥ്യമാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. ആ ശ്വാസം അടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ ഒരു ദുനിയാവിന്റെ ചിന്ത പിന്നെ ഉണ്ടായിട്ട് കാര്യമില്ല. ദുനിയാവിൽ നിന്ന് ഒരു വേറെ ലോകത്തേക്ക്, പാരത്രിക ലോകത്തേക്കുള്ള നീക്കമാണ്. ആ ഓർമ്മ നമുക്കുണ്ടായിക്കൊണ്ട് മരണത്തെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴും അതാണ്. മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ മരണത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ തെറ്റുകളിൽ നിന്ന് വഴിമാറും. അത് നല്ല കാര്യമാണ്. മരണത്തെ കൂടുതലായിട്ട് ചിന്തിക്കുക, അത് സ്വാലിഹീങ്ങൾക്കുള്ള ചിന്തയാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോ കരയുമല്ലോ. എന്താണ് നിങ്ങൾ ഖബർ കാണുമ്പോ കരയുന്നത്? തങ്ങളെ സദസ്സിൽ മല മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് നരകത്തിന്റെ അദാബ് അറിയിക്കുന്ന ആയത്തോതി കേൾപ്പിക്കുമ്പോ നിങ്ങളെ സ്നേഹിതന്മാരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള മഹാന്മാരൊക്കെ കരയുമ്പോ അപ്പോഴൊന്നും കാര്യമായ കരച്ചിൽ കാണാത്ത നിങ്ങൾ ഖബർ കാണുമ്പോ കരയുമ്പോൾ ഖബർ കാണുമ്പോൾ എന്തിന് കരയുന്നു? ഉസ്മാൻ തങ്ങളുടെ മറുപടി, ഓ സ്നേഹിതന്മാരെ, എന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നരകത്തിന്റെ അദാബ് അറിയിക്കുന്ന ആയത്ത് വിശദീകരിക്കുമ്പോൾ ഈ പാവപ്പെട്ട ഉസ്മാന് കരച്ചിലില്ലാത്തത് കൊണ്ടല്ല, ലകിന്നീ സമിഅ്തു النبي صلى الله عليه وسلم يقول, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ആഖിറത്തിലെ വീട്ടിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ വീട് അത് ഖബറാണ്. ആ ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ ശേഷമുള്ളതൊക്കെ അവന് വലിയ സന്തോഷമാണ്. അവിടെ ഒരാൾ ഞെരുങ്ങിപ്പോയാൽ ശേഷമുള്ളത് വലിയ പ്രയാസകരമാണ്. എൻ്റെ ശ്വാസമടങ്ങി ഖബറിലെത്തിയ അവസ്ഥ അറിയുന്നത് വരെ ഉസ്മാന് സമാധാനമില്ല. ആരാണ് ഉസ്മാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിക്കാൻ ഭാഗ്യം സിദ്ധിച്ച് ദിന്നൂറൈനി എന്ന പേരിൽ അറിയപ്പെട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ നിലക്ക് സന്തോഷം പറഞ്ഞു, യാ ഉസ്മാൻ അന്ത റഫീഖി ഫിൽ ജന്ന. ഓ ഉസ്മാനെ റളിയല്ലാഹു അൻഹു, നിങ്ങൾ എൻ്റെ സ്നേഹിതനാണ് സ്വർഗത്തിലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അവരൊക്കെ അങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിലക്കും തെറ്റുകൾ കേൾക്കുകയും കാണുകയും അതുമായിട്ട് ഇടപഴകുകയും ചെയ്യുന്ന വെറും ആ രൂപത്തിലുള്ള ജീവിതത്തിൽ കഴിയുന്ന നമ്മുടെ അവസ്ഥ എന്താണ്? അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, തഖ്വ നൽകണം അല്ലാഹ്, ഈമാൻ ഏറ്റി തരണം അല്ലാഹ്, ഹറാമിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാഹ്, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഉസ്താദിന്റെ ബാഖവി ഉസ്താദിന്റെ അനുജന്മാരും ജ്യേഷ്ഠാനുജന്മാര്, അവരുടെ കുടുംബക്കാര്, മക്കള്, അവരെ ഭാര്യ ഇപ്പൊ ഇദ്ദയിലാണ്. അള്ളാഹു ആ ഉമ്മക്ക് ആഫിയത്തും ബറക്കാത്തും ദീർഘായുസ്സും അള്ളാഹ് ഏറ്റി കൊടുക്കട്ടെ. കുടുംബങ്ങൾക്കും ഞങ്ങൾക്കൊക്കെ നീ ബറക്കാത്തുകൾ ഏറ്റിത്തരണം റഹ്മാനെ. അവരെ സ്ഥാപനം, ഉൻസൂറിലെ സ്ഥാപനം ഒക്കെ നീ വലിയ ഉന്നതിയിലെത്തിക്കണം റഹ്മാനെ. പാടന്തറ മർക്കസ് ദേവർശോല സലാം ഉസ്താദ്, ഏഹ് അവർക്കൊക്കെ നീ ബറക്കാത്തുകൾ ഏറ്റിക്കൊടുക്കണം അള്ളാഹ്. ഇവിടെ ഒരുപാട് ഉസ്താദന്മാർ, നമ്മളെ കല്ലടിക്കോട് നൊട്ടമ്മല ബാപ്പുട്ടി ഹാജിയുടെ മക്കൾ തങ്ങളെ കൂടെ വന്നിട്ടുണ്ട്. ആ ബാപ്പുട്ടി ഹാജി ഷേഖുന കൻസുൽ ഫുഖാ ഉസ്താദിന്റെ വലിയ മുഹിബും നമ്മുടെ വലിയ മുഹിബുമായിരുന്നു. അവരും മരണപ്പെട്ടു. അള്ളാഹു നീ ഖബർ സ്വർഗമാക്കണം അള്ളാഹ്, മഗ്ഫിറത്ത് നൽകണം അള്ളാഹ്. അങ്ങനെ ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ ഇവിടെ ഉണ്ട്. ചെറിയ നിലക്ക് അല്പം ദിക്റും സ്വലാത്തും പറഞ്ഞ് ദുആ എന്റത് കഴിഞ്ഞാലും ഇവിടെ പരിപാടി തുടരും. തങ്ങളെ പ്രഭാഷണവും ദുആയും ഇവിടെ നടക്കും. അതെല്ലാം കഴിഞ്ഞു വേണം നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോകാൻ എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തി.
ആ ഉപ്പാന്റെ ജ്യേഷ്ഠ ബാഖവി ഉസ്താദിന്റെ വാപ്പ ജ്യേഷ്ഠന്മാരും ആ സിദ്ദീഖ് മുസ്ലിയാരും സൈദലി മുസ്ലിയാർ, യൂസുഫ് മുസ്ലിയാർ, ഖാദർ, ആ അവരങ്ങനെ തുടങ്ങി സഹോദരങ്ങൾ മരണപ്പെട്ടവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മരുമകൻ അലവിക്കുട്ടി സഖാഫി ഉൾപ്പെടെ അള്ളാഹു അവരുടെയൊക്കെ ഖബർ സ്വർഗമാക്കട്ടെ. നീ മഗ്ഫിറത്ത് നൽകണം അള്ളാഹ്. ധാരാളം പാവങ്ങൾ താമസിക്കുന്ന ഈ നാട് ആലിമീങ്ങളെ സ്നേഹിക്കുകയും സാദാത്തുക്കളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. ഈ നാട്ടിലെ പാവങ്ങളായ ജനങ്ങൾക്കൊക്കെ റബ്ബേ നീ ബറക്കാത്തുകൾ ഏറ്റി കൊടുക്കണം അള്ളാഹ്, പ്രയാസങ്ങൾ നീക്കി കൊടുക്കണം അള്ളാഹ്. കഴിഞ്ഞ മജ്‌ലിസിൽ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു, മക്കളില്ലാതെ പ്രയാസം പറഞ്ഞു. ഇപ്പോൾ സന്തോഷം പറഞ്ഞ് കുഞ്ഞുണ്ടായ വിവരം പറഞ്ഞ് ഇവിടെ പറഞ്ഞു, അള്ളാഹുവേ കുട്ടിയെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ. കേരളത്തിലെ ആ നമ്മുടെ യൂസുഫ് ഹാജി വല്ലപ്പുഴ കഴിഞ്ഞ ബയാറ് സ്വലാത്തിനും വന്നിരുന്നു. നമ്മുടെ എല്ലാ സദസ്സിലും ഉണ്ടാകും. നമ്മുടെ വലിയ സ്നേഹിയാണ്. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا وأنت وسيلتنا أدركنا. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. يا كريم يا الله، يا رحمن يا الله، يا رحيم يا الله، يا ملك يا الله، يا قدوس يا وسلم. തങ്ങളെ മദ്ഹുകളും മഹനീയ ഹദ്റത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവിടത്തോടുള്ള ഹബ്ബനാൽ ഞങ്ങളെ ഖൽബ് നിറക്കണം റഹ്മാൻ. അവിടത്തോടുള്ള ഇഷ്ഖ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം അല്ലാഹ്. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായ റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാൻ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണം അല്ലാഹ്. സാധുക്കളായ ഞങ്ങളെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും റഹ്മത്തുൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് മാപ്പാക്കണം റഹ്മാൻ. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് സൃഷ്ടിക്കല്ല അല്ലാഹ്.
ദോഷങ്ങൾ കാരണം പരാജിതരിൽപ്പെടുത്തല്ല അല്ലാഹ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ദോഷങ്ങൾ കാരണം ബലാഹകൾ നൽകല്ല അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ല റഹ്മാനെ. നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം അല്ലാഹ്. കിബർ, ഹസദ്, റിയാ, ഉജ്ബ്, നിഫാഖ്, ശഹവത്ത് ഉൾപ്പെടെ മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കി തരണം റഹ്മാനെ.